BODMAS rule ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു 5 ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. എന്താണ്? 10 പ്ലസ് 6 ഇൻറ്റു 2. ഇവിടെ രണ്ട് ചിഹ്നങ്ങളുണ്ട്, പ്ലസ് ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ്റെ ചിഹ്നവുമുണ്ട്. നമ്മൾ ആദ്യം ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 10 പ്ലസ് 6 ഇൻറ്റു 2 എന്ന് പറയുന്നത് 12ആണ്. 10 പ്ലസ് 12 എന്ന് പറയുന്നത് 22. അതായത് നമ്മുടെ ആൻസർ 22 ആണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോയാൽ 4 പ്ലസ് 16 ഡിവിഷൻ 4. ഇവിടെ പ്ലസ്സും ഡിവിഷനും വന്നാൽ ആദ്യം നമ്മൾ ഡിവിഷൻ സൈനാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എഴുതാം 4 പ്ലസ് 16 ബൈ 4 എന്ന് പറയുന്നത് അറിയാം 4 ആണ്. 4 പ്ലസ് 4 എന്ന് പറയുന്നത് 8. നമ്മുടെ രണ്ടാമത്തെ ആൻസറും കിട്ടി. നമുക്ക് തേർഡ് ക്വസ്റ്റിനോട് പോയി കഴിഞ്ഞാൽ 3 ഇൻറ്റു 3 ഡിവിഷൻ 3. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ്റെ സൈനും ഡിവിഷൻ്റെ സൈനും വന്നാൽ ആദ്യം നമ്മൾ ഡിവിഷൻ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യാം 3 ഇൻറ്റു 3 ബൈ 3 എന്ന് പറയുന്നത് 1 ആണ്. 3 ഇൻറ്റു 1 എന്ന് പറയുന്നത് 3 ആണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനോട് പോയാലോ 14 മൈനസ് 4 ഇൻറ്റു 2 ഡിവിഷൻ 2. ഇവിടെ മൈനസ് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ഇങ്ങനെ മൂന്ന് സൈൻ വന്നാൽ ആദ്യം നമ്മൾ ഈ സൈനാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ചെയ്യാം 14 മൈനസ് 4 ഇൻറ്റു ഇത്രയും ഓക്കെയാണ്. 2 ബൈ 2 എന്ന് പറയുന്നത് 1 ആണ് അല്ലേ? അപ്പോൾ 14 മൈനസ് 4 ഇൻറ്റു 1 എന്ന് പറയുന്നത് 4 അല്ലേ? 14 മൈനസ് 4 എന്ന് പറയുന്നത് 10 ആണ്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. 28 by division 2 minus 6 division into. Okay, നമുക്ക് ആദ്യം ഈ ഡിവിഷൻ്റെ ചിഹ്നം ചെയ്യാം അല്ലേ? 28 ബൈ 2 എന്ന് പറയുന്നത് 14ആണ്. മൈനസ് 6 ബൈ 2 എന്ന് പറയുന്നത് 3ആണ്. ഇൻറ്റു 1. 14 മൈനസ് 3 ഇൻറ്റു 3 എന്ന് പറയുന്നത് 3 ആണ്. 14 മൈനസ് 3 എന്ന് പറയുന്നത് 11. ഓക്കെ.